ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ കൊലോസ്യ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് സഭയോട് പറയുകയാണ്, കർത്താവിനെക്കുറിച്ച് പറയുകയാണ്, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലൊരു വാക്യമുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, സകലതും അവൻ മുഖാന്തരം ഉളവായി, അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. ഇവിടെ പരിശുദ്ധാത്മാവ് സഭയോട് പറയുന്നു, എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് അവനായിട്ട്, അവനെ കൂടെ. പ്രിയരെ, നമ്മൾ ഇന്ന് നേരിടുന്ന എല്ലാ പ്രതിസന്ധികളും നമ്മൾ നേരിടുന്ന എല്ലാ വിഷയങ്ങൾക്കും എല്ലാത്തിനും മറുപടിയുണ്ട്. കാരണം ഇവിടെ പറയുന്നു, അവൻ സർവ സൃഷ്ടിക്കും ആദ്യജാതനാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. എന്ന് വച്ചാൽ ദൈവം അറിയാതെ, ദൈവം അനുവദിക്കാതെ ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ സന്തോഷങ്ങൾക്കും അപ്പുറം ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്. വചനം പറയുന്നു, എല്ലാം കർത്താവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്, എല്ലാം കർത്താവിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. ഓരോന്നും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ ഭാരപ്പെടരുത്. നമ്മുടെ മുമ്പേ ആദ്യമായി ജനിച്ച, ആദ്യമായി ഉയർത്തെഴുന്നേറ്റ, ഇപ്പോൾ പിതാവിൻ്റെ സന്നിധിയിലിരിക്കുന്ന നല്ലൊരപ്പൻ നമുക്കുണ്ട്. എല്ലാത്തിൻ്റെ അധികാരി, എല്ലാത്തിൻ്റെ ഉടമസ്ഥൻ, സിംഹാസനങ്ങൾ, കർത്തൃത്വങ്ങൾ, എല്ലാറ്റിൻ്റെ മുകളിൽ അധികാരമുള്ള ആ നല്ല കർത്താവിനെ സഭയ്ക്ക് പറഞ്ഞ് കൈമാറുമ്പോൾ പൗലോസ് ലേഖനത്തിൽ പറയുകയാണ്, അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അതിൻ്റെ അടുത്ത വാക്യം ഇങ്ങനെയാണ്, അവൻ സർവത്തിനു മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിലും ആധാരമായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, സകലത്തിൻ്റെയും കേന്ദ്രമായ ആ കർത്താവ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ അടുത്ത ഭാഗത്ത് പറയുന്നത് ഇങ്ങനെ, അവൻ സഭയുടെ തലയാണ്. നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ തലയാണ്, നമ്മളൊക്കെ അവൻ്റെ ശരീരങ്ങളാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ തലയ്ക്കറിയുന്നതിനേക്കാൾ വലിയ വിഷയമൊന്നും നമുക്കില്ലല്ലോ, തലയ്ക്കുള്ളതിനേക്കാൾ വലിയ ഭാരമൊന്നും നമുക്ക് വേണ്ടല്ലോ, എല്ലാം കൺട്രോൾ ചെയ്യുന്ന തലയല്ലേ. വചനം പറയുന്നു, അവൻ സഭ എന്ന ശരീരത്തിൻ്റെ തലയുമാകുന്നു. തലയുള്ളപ്പോൾ, തല നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ശരീരത്തിന് എന്തിനാണ് പ്രയാസം? എല്ലാം തല അറിയുന്നു.
ഈ സന്ദേശം കേൾക്കുമ്പോൾ തലയിൽ നിന്ന് ഒഴുകി വരുന്നൊരു അഭിഷേകത്തിൻ്റെ നദിയുണ്ട്. ആ നദി അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ആ അപ്പന് വേണ്ടിയിട്ടാണ്, അപ്പൻ അറിഞ്ഞിട്ടാണ്, ആ അപ്പൻ അനുവദിച്ചിട്ടാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കൊലോസ്യ സഭയ്ക്കല്ല, എന്നോടാണ്. എൻ്റെ ജീവിതത്തിനകത്ത് വരുന്നതെല്ലാം ദൈവം അറിഞ്ഞിട്ടാണ്. തലയാകുന്ന ക്രിസ്തു എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ശരീരമാകുന്ന സഭ വളരെ അനുഗ്രഹിക്കപ്പെട്ട് സഞ്ചരിക്കും എന്ന വിശ്വാസത്തോടെ ആ കർത്താവിനെ മുറുകെ പിടിച്ച്, തലയാകുന്ന ആ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.